ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ നട്ട ചെടികളാണ്, ഞാൻ കൊണ്ട് നട്ട ചെടികളാണ് ഇത്. ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു ചെടി. ഇതായിരുന്നു ഇത്. ഇതൊക്കെ ഒരിക്കൽ ഞാനല്ല, എൻ്റെ ഹസ്ബൻഡാണ് ഇതൊക്കെ വെച്ചത്. ഇവിടെ നല്ല ചെടികൾ ഇതെല്ലാം. ഇത് വട്ടുപോയി. ഉണക്ക് സമയമാകുമ്പോൾ ഞാൻ ചെറുതായിട്ടൊക്കെ ഉണങ്ങിപ്പോവും. അങ്ങനെയല്ല, ആ ചെടി ഉണങ്ങിയത്, ഇത് ഉണങ്ങിപ്പോയത്. മണി പ്ലാന്റ് ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ വെച്ച ചെടിയാണ്. ഇതെല്ലാം ഞാൻ വെച്ചത്. പിന്നെ ഇത് കൊള്ളത്തില്ല. ഈ ചെടി. ഇതിൽ ചക്ക പിടിച്ചായിരുന്നു, ചക്കൊക്കെ തീർന്ന്. ഇത് ശംഖുപുഷ്പം. ഇതൊക്കെ നമ്മൾ ക്രിസ്മസ് ഒക്കെ ആകുമ്പോൾ ഇതിനകത്ത് ചെറിയ ലൈറ്റൊക്കെ ഇട്ട് നല്ല രീതിയിൽ അലങ്കരിക്കും. നല്ല ഭംഗിയാണ് ആ സമയമാകുമ്പോൾ. ഇവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അതിനെ മുറിച്ച് കളഞ്ഞു. ആ മതിലിന് കേടായതുകൊണ്ട് മതിലൊക്കെ കൊട്ടി. സ്റ്റാൻഡിൽ വെക്കേണ്ട പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് ഉച്ചയ്ക്ക് ജോലി കഴിഞ്ഞപ്പം കഴുകി വെച്ചതാണ്. ഷീറ്റ് കീറിപ്പോയി. അപ്പോൾ ഞാൻ ഷീറ്റ് എടുത്ത് വിരിച്ചേക്കാണ്. ഇനിയിപ്പോ ഓണമൊക്കെ ആവാറാകുമ്പോ ഒരു പുതിയ ഷീറ്റ് മേടിച്ചിടണം. ഇതേ കണക്കുള്ള ഷീറ്റാണ് അവിടെ ഇട്ടത്, അത് കീറിപ്പോയി. ഇതാ നമ്മളെ വാഷിംഗ് മെഷീൻ. ഇത് എൻ്റെ ഒരേ ഒരു ഫ്രിഡ്ജ്, എൻ്റെ ഫ്രിഡ്ജ് ഡബിൾ ഡോറിന്റെ ഫ്രിഡ്ജാണ്. വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് 8 വർഷമായി. ഇതാണ് ഞങ്ങളെ വിസിറ്റിംഗ് റൂം. ഇവിടെ ഞാൻ കൂടുതലൊന്നും ഇരിക്കത്തൊന്നുമില്ല. ഇത് TV, മറ്റേ ഇത് വൈവേ. ഇവിടെ ഞാൻ അങ്ങനെ വന്ന് ഇരിക്കത്തൊന്നുമില്ല. TV കാണാനും അങ്ങനെ കൂടുതൽ ഇരിക്കത്തൊന്നുമില്ല. TV കാണാനൊന്നും വലിയ എനിക്ക് ഹസ്ബൻഡ് തുണികളൊക്കെ ഇട്ടേക്കുന്ന റൂം. ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ്. ഇത് പിള്ളേർ റൂമിലിരിക്കണം. ഞങ്ങൾ എൻ്റെ വിശേഷങ്ങള്. പിന്നെ പട്ടിയുണ്ട്, 2 പട്ടികളുണ്ട്, പിന്നെ കോഴികളുണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ പിങ്കി മോൾ, പിങ്കി മോള്, പിങ്കി പിങ്കി. ഇവന് ഭയങ്കര ദേഷ്യമാണ്, ഇവനെ അഴിച്ചുവിടാനേ പറ്റത്തില്ല. ആൾക്കാർ വന്നാൽ നമ്മൾ പിടിക്കാൻ ചെന്നാൽ എന്നെയും കടിക്കാൻ വരും, പിള്ളേർ പിടിക്കാൻ ചെന്നാൽ പിള്ളേരെയും കടിക്കാൻ വരും. മഹാ ചട്ടമ്പിയാണ് അവൻ. നീ വാടാന്ന് പറയുമ്പോ വരത്തില്ല, പറഞ്ഞിട്ട് ഓടിക്കളയാ. പിങ്കിയെ വിളിച്ചാ ഓടി വരും. പിന്നെ അവരെ കഴിക്കുന്ന പാത്രവും വെള്ളവും ഒക്കെയാണ് ഇരിക്കുന്നത്. അത് കഴിക്കാൻ സമയത്ത് എടുത്ത് കൊടുക്കും അവർക്ക്. പിങ്കിയെ ഈ മേളിലിട്ടേക്കായിരുന്നു. അപ്പം ഇന്ന് ഇത്തിരി ചൂടായോണ്ട് അവിടെ കിടന്ന് കരഞ്ഞോണ്ട് താഴെ കെട്ടിയിട്ടേക്ക്.
അവനെ വെളിയിലാണ് ഇട്ടേക്കുന്നത്, അകത്തിടത്തില്ല. അവൻ മറ്റേ കോഴികൾ കൊത്തും. ഇതാണ് നമ്മളെ കോഴികൾ. അവിടെ 9 കോഴിയുണ്ട്, ഇവിടെ 1, 2 പൂവനും 8 പെടയും. മഴയായതുകൊണ്ട് മുട്ടയിടക്കം കുറവ്. ചൂട് സമയത്ത് മുട്ടയിടും. ഒരുപാട് ഇട്ടില്ല, 4-5 മുട്ട ഇട്ടു. എന്നാലും വേണ്ടില്ല. എൻ്റെ വണ്ടി എനിക്കോട്ടിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോയായിരുന്നു, വണ്ടി ഓടിക്കാൻ പോയി വന്ന് വീണോണ്ട് ഇവിടെ വന്ന് വീണായിരുന്നു. അപ്പോഴ് അതോടെ ഞാൻ നിർത്തി. പിന്നെ മോള് പഠിച്ചായിരുന്നു, അവ ലേണേഴ്സ് എടുത്തോളൂ, ലൈസൻസ് എടുത്തില്ല. ആ ടൈമായപ്പോൾ കൊറോണ ടൈമിലാണ് പോയി ഞങ്ങൾ വണ്ടി, കൊറോണയ്ക്ക് മുമ്പാണ് പോയത്. പഠിച്ചൻസ് എടുക്കാറായപ്പം കൊറോണ ടൈമായിരുന്നു. അപ്പം പിന്നെ പോയി പഠിക്കാൻ പറ്റിയില്ല. പിന്നെ ചെറുതായിട്ട് കാലൂത്തിയൊക്കെ എടുക്കാനൊക്കെ എനിക്കറിയാം. എന്നാലും എനിക്ക് പേടിയാ വണ്ടി ഓടിക്കാൻ. മോക്ക് ഓട്ടിക്കാനൊക്കെ അറിയാം. ഇനി ലൈസൻസും കൂടെ എടുക്കണം മൂത്ത മോള്. ഇളയവള് തന്നെ കണക്ക് കാല് കുന്തി വണ്ടി എടുക്കത്തേ ഉള്ളൂ. ഈ വണ്ടി എടുത്തിട്ട് ഇപ്പം 6 വർഷമായി. അന്ന് ഈ വണ്ടിക്ക് റേറ്റ് കുറവായിരുന്നു. ഇന്നിപ്പോ 1 ലക്ഷം രൂപ കൊടുക്കണമെന്ന് തോന്നുന്നു എൻ്റെ അറിവിൽ. എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ വയ്യ. അതാണ് നമ്മളെ തത്ത, കൺമണി എന്നാണ് പേര്, തത്തയുടെ പേര്. സംസാരിക്കും, പേര് വിളിക്കും, അമ്മാന്ന് വിളിക്കും, എല്ലാരെയും പേര് വിളിച്ച് സംസാരിക്കും, ചിരിക്കും. ഇപ്പോഴൊന്നുമല്ല, രാവിലെ നമ്മൾ എണീക്കുന്നു ആളിനെ കണ്ടാ സംസാരിക്കത്തില്ല. ആളിനെ കാണുമ്പോൾ കുറൂറാക്കത്തുള്ളൂ. ഇപ്പം മിണ്ടാതിരിക്കും, സൈലന്റ് ആയിട്ടിരിക്കുക. പിങ്കി പിങ്കി കണ്ട തോർത്തൊക്കെ എടുത്തോണ്ട് അവിടെ കൊണ്ട് ഇട്ടേക്കുന്ന കണ്ടില്ലേ? ഞാൻ മാറ്റി അപ്പുറത്തോട്ട് ഇട്ടതായിരുന്നു. അവിടെ വെള്ളം വീണപ്പോ അവിടെ തുടച്ച് കളഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടപ്പോ അവള് കടിച്ചുകൊണ്ട് അവിടെ കൊണ്ടിട്ടു. ആ തുണിയും കടിച്ചു അവിടെ കൊണ്ടിട്ടേക്കുന്നു. അവൾക്ക് അതിൽ ചെറിയ കുരുത്തക്കേടുണ്ട്, അല്ലാതെ അവള് നല്ല അനുസരണയുള്ളതാണ്. പിങ്കി മോളെ, പിങ്കി, അവളെ പേര് സ്നൂപ്പി എന്നുണ്ട്, പിങ്കി എന്നുണ്ട് പേര്.